ശ്യാമേ,
എന്തോ
അപ്പം ഞങ്ങൾ ഇന്ന് ചെറിയൊരു യാത്രയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് കരുതി. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയണത്. ചിലവർക്ക് അറിയാവുന്നതായിരിക്കും, സ്ഥിരമായിട്ടല്ലേ ദൂരയാത്രകൾ ചെയ്യണവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും ചിലപ്പോൾ ഈ ഒരു ആപ്പിനെ കുറിച്ച്. എന്നാലും ആ ഒരു ആപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യമേ പറയുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം, പരിചയപ്പെടുത്തരാം. അതായത് ആപ്പിൻ്റെ പേര് ഇതാണ്, റഡാർ ബോട്ട് ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അറിയാത്തവർ മാത്രം കണ്ടാൽ മതി കേട്ടോ, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ കാണണ്ട. പക്ഷേ വണ്ടിയായിട്ട് ദൂരയാത്രകൾ പോകണവർക്ക് ഉപകാരപ്പെടണ ഒന്ന് തന്നെയാണ്. അതായത് മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ യാത്രയിൽ ഈ അവിടെ ഇവിടെയൊക്കെ ഓരോ ക്യാമറകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതിന് മുന്നേ തന്നെ സിഗ്നൽ തരും, ഇത്ര മീറ്റർ ഡിസ്റ്റൻസിൽ ക്യാമറ ഉണ്ട്, ഇത്ര വേഗത്തിലേ പോകാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടാൽ വളരെ നല്ലതായിരിക്കും എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് പിഴ അടക്കാതിരിക്കാനോ അല്ലെങ്കിൽ ക്യാമറയെ പറ്റിച്ച് മുന്നിൽ പോകാണ്ടിരിക്കാനോ ഒന്നുമല്ല കേട്ടോ. നേരെ മറിച്ച് ഇത് കണ്ട, അവരുടെ സ്പീഡ് ലിമിറ്റും കാണിക്കുന്നുണ്ട് കണ്ട, ഇത്ര മീറ്റർ ഡിസ്റ്റൻസിൽ ക്യാമറ ഉണ്ടെന്നല്ലടാ കാണിക്കണേ അല്ലേ
Warning, fixed speed camera, limit ninety.
കണ്ട. അപ്പൊ ആ സ്പീഡ് ലിമിറ്റും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും ക്യാമറ ഉണ്ട്. ക്യാമറയുടെ വെട്ടിക്കാനല്ലെന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ പറ്റിക്കാനല്ല, നേരെ മറിച്ച് പല സ്ഥലങ്ങളിലും പല സ്പീഡാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കും, ഈ ഒരു ആപ്പിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾക്കത് ആ സ്പീഡ് ലിമിറ്റ് കീപ്പ് ചെയ്ത് പോകാനും കൂടി പറ്റും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, അറിയാത്തവർക്ക് വേണ്ടി അല്ലേ ശ്യാമ?
ഇത് എനിക്ക് ഒരു അബദ്ധം പറ്റിയതുകൊണ്ടാണ് ഞാൻ സത്യത്തിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തത്.
ആ ആ
ഞാൻ നേരത്തെ റാന്നി റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കണായിരുന്നു.
ആ
അപ്പോൾ റാന്നി റൂട്ടിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ പലരും ഈ വാട്സപ്പിൽ വന്ന മെസ്സേജും ഈ പറയുന്ന ഫേസ്ബുക്കിൽ വരുന്ന കാര്യങ്ങളും എല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷവും.
ഉം ആ ആ
അപ്പോൾ ഞാനിങ്ങനെ ഒരു വാർത്ത കണ്ടു, തൊണ്ണൂറ് കിലോമീറ്റർ ആക്കി സംസ്ഥാന പാതയിൽ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയാക്കി എന്ന് ഒരു വാർത്ത ഉണ്ട്.
ആ
അപ്പോൾ എന്താ ഞാൻ നോക്കുമ്പോൾ പോലീസുകാർ ഫ്രണ്ടിൽ നിൽക്കണേ ക്യാമറയൊക്കെ ആയിട്ട്.
ആ
ഞാൻ തൊണ്ണൂറല്ലേ കുഴപ്പമില്ല, ഞാൻ നേരെ എൺപത് എൺപത്തൊന്ന് കിലോമീറ്ററിൽ അങ്ങോട്ട് പിടിച്ച്, എൺപത് കഴിഞ്ഞിട്ടേ ഉള്ളു, നേരെ കൈ കാണിച്ച് വണ്ടിക്ക്, നേരെ വണ്ടിക്ക് കൈ കാണിച്ച്, കൈ വണ്ടിക്ക് കൈ കാണിച്ചപ്പോൾ ഞാൻ ഓർത്തു ആ ഞാൻ എൺപത് എൺപത്തൊന്നല്ലേ തൊണ്ണൂറ് എത്തിയിട്ടില്ല.
ആ ആ ആ ആ ആ ആ ആ
നേരെ വണ്ടി വണ്ടി ഫ്രണ്ടിൽ അങ്ങോട്ട് ചവിട്ടി.
ആ
അതെല്ലാവർക്കും ഈ അബദ്ധങ്ങൾ പറ്റാം, അബദ്ധങ്ങൾ പറ്റാത്ത ആൾക്കാരില്ലല്ലോ.
ഉം
അപ്പൊ തെറ്റിദ്ധാരണ കൊണ്ട് ഞാൻ കൊണ്ട് വണ്ടി ചവിട്ടി. വണ്ടി ചവിട്ടി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് പിഴയുണ്ട് കേട്ടാന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ടല്ലോ സംസ്ഥാന പാതയിൽ തൊണ്ണൂറ് കിലോമീറ്ററാണ്.
ഉം
ഇല്ല മോനെ, ഇത് എൺപത് കിലോമീറ്ററേ ഉള്ളൂ, ഇവിടെ മാക്സിമം സ്പീഡ് എൺപത് കിലോമീറ്ററേ ഉള്ളൂ.
ഉം
ഓരോ യാത്രകൾ, അതായത് ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്പീഡ് ലിമിറ്റാണ്.
ആ
ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ കൊടുങ്ങല്ലൂർ റൂട്ടിൽ യാത്ര ചെയ്തവർക്ക് കുറേ പറ്റിയിട്ടുണ്ടാവും.
ഉം ഉം
അറുപത് കിലോമീറ്റർ അറുപത്തഞ്ച് കിലോമീറ്ററിലൊക്കെ മറ്റേ പിഴ അടക്കേണ്ടി വന്നിട്ടുണ്ട്, മറ്റേ ഫോട്ടോ എടുത്ത് മൊബൈലിൽ വന്നിട്ടുണ്ട് പലർക്കും.
ഉം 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 ഉം
അപ്പോൾ ഇത് ഓരോ സ്ഥലത്തും ഓരോ ദൂരപരിധിയാണ്.
ഉം
അപ്പം പിന്നെ ഈ ആപ്പ് കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരടക്കം കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ സീ കയറിയിരുന്ന ആദ്യം ഇടുന്ന സാധനം സീറ്റ് ബെൽറ്റാണ്. സീറ്റ് ബെൽറ്റ് അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ ഇരിക്കുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ പോലീസുകാരനല്ല ഒരു ക്യാമറ ഇരിക്കുന്നുണ്ടെങ്കിലോ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വാണിംഗ് വരും, ഇന്ന കിലോമീറ്ററാണ് അതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന്. അപ്പോൾ പതിയെ നമ്മൾ ഈ സ്പീഡിലാണ് പോകണമെങ്കിൽ നമ്മൾ കുറയ്ക്കുക. അത് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടുള്ള ഇതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സർക്കാരിന് കിട്ടുന്ന കാശ് കുറയ്ക്കണമെന്നല്ല നമ്മൾ പറയുന്നത്.
നമ്മളാദ്യം നന്നാവുക അല്ലേ? പിന്നെ നമുക്കറിയാൻ പറ്റില്ല, ഇവൻ പറഞ്ഞ സ്പീഡ് ലിമിറ്റ് പല സ്ഥലങ്ങളിലും പലതാണ്, അത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ആപ്പ് നിങ്ങളും ഡൗൺലോഡ് ചെയ്തിട്ടോ വണ്ടിയായിട്ട് ദൂരയാത്രകളൊക്കെ ചെയ്യണവരാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുന്നിൽ കണ്ടാ വീണ്ടും വന്നേക്കണേ മെസ്സേജ് വന്നാണ്ടല്ലോ അല്ലേ? അടുത്ത മെസ്സേജ് വന്നേക്കണേ ഇത്ര മീറ്റർ ഡിസ്റ്റൻസിലുണ്ടെന്നും പറഞ്ഞു.
ഇപ്പോൾ ഒരു വാണിങ്ങും കൂടി വരും ഇനിയിപ്പോൾ.
വാണിങ് വരും,
അതിപ്പോൾ അടുത്തെത്തുമ്പോൾ ഒരു വാണിംഗ് കൂടി വരും.
വാണിങ് വരും അല്ലേ? ആ അല്ല, ഇനിയിപ്പോൾ മുന്നൂറ് മീറ്റർ വേണ്ട, അതും കൂടി ഒന്ന് ഓടിച്ചിട്ട് കാണിച്ച് തന്നേക്കാം. എന്തായാലും നമ്മ അത് നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണോ പറയണ അല്ലെങ്കിൽ?
നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഇതടിക്കാൻ തുടങ്ങും. കണ്ടോ
ആ ആ കണ്ട വാണിങ്ങും തന്നു. എന്തായാലും ഇതും കൂടി ഞാൻ നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത എപ്പോൾ എന്ത് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്തും പ്രതീക്ഷിക്കാം.
ഇതുണ്ടോ ഈ ക്യാമറ, ഇതുണ്ടോ ഈ ക്യാമറ.
അതെ, അവിടെ ക്യാമറ ഇരിക്കുന്നുണ്ട് കണ്ടല്ലോ അല്ലേ? കറക്റ്റായിട്ടുള്ള കണ്ട, അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം അല്ലേ ശ്യാമേ?
ബൈ.
ബൈ.